അന്തരിച്ച സംവിധായകൻ പ്രദീപ് സർക്കാർ ഒരുക്കിയ പരിണീതയിലൂടെയാണ് വിദ്യാ ബാലൻ ബോളിവുഡിൽ അരങ്ങേറിയത്. 2005-ൽ പുറത്തിറങ്ങിയ ചിത്രം ഈ മാസം റിലീസ് ചെയ്യാനൊരുങ്ങുകയാണ്. ഇതിനോടനുബന്ധിച്ച ഒരു ചടങ്ങിൽ പ്രദീപ് സർക്കാരിനെ അനുസ്മരിച്ചുകൊണ്ട് വിദ്യാ ബാലൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്.
വിദ്യാ ബാലന്റെ ആദ്യ ബോളിവുഡ് ചിത്രമായ പരിണീത അടുത്ത ആഴ്ച തിയേറ്ററുകളിൽ വീണ്ടും റിലീസ് ചെയ്യുകയാണ്. ഒരു രംഗത്തിൽ ഒരു തുള്ളി കണ്ണുനീർ വരാനായി 28 ടേക്കുകൾ എടുക്കേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് നടി തുറന്നു പറഞ്ഞു. പ്രശസ്ത ബംഗാളി നോവലിന്റെ പുനരാവിഷ്കാരമാണ് ഈ ചിത്രം. അന്തരിച്ച ചലച്ചിത്ര സംവിധായകൻ പ്രദീപ് സർക്കാരാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. 2005-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ സഞ്ജയ് ദത്തും സെയ്ഫ് അലി ഖാനും റൈമ സെന്നുമായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയത്. സംവിധായകൻ പ്രദീപിന്റെ വിശദാംശത്തിലുള്ള ശ്രദ്ധയെക്കുറിച്ച് വിദ്യാ ബാലൻ തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിന് 100 ടേക്കുകൾ എടുക്കാൻ കഴിയും. പ്രകടനങ്ങൾക്ക് മാത്രമല്ല, ശരിയായ സമയത്ത് പ്രാവുകളെ പറത്താനോ കൃത്യമായ സമയത്ത് ജനാലയ്ക്ക് പുറത്ത് ഇലകൾ വീഴാനോ പോലും എല്ലാത്തിനും ഒരു താളമുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഒരിക്കൽ ഒരു പാട്ടിന്റെ സീനിൽ എനിക്കൊരു തുള്ളി കണ്ണീർ വീഴ്ത്തണമായിരുന്നു. 28 ടേക്കാണ് അതിന് മാത്രമായി എടുത്തത്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശം എന്നെ ക്രാഫ്റ്റിലെ ഓരോ വിശദാംശങ്ങളും നിരീക്ഷിക്കാനും ഉൾക്കൊള്ളാനും ബഹുമാനിക്കാനും പഠിപ്പിച്ചുവെന്ന് വിദ്യാ ബാലൻ തുറന്നു പറയുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.